പത്തരമാറ്റിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ മുത്തശ്ശനെ കുറിച്ച് ആ ഒരു വലിയ രഹസ്യം ആദർശ് അറിയുമ്പോഴായിരിക്കും കേട്ടോ ആദർശ് നയനെ സ്നേഹിച്ചു തുടങ്ങുന്നത്. അതിന് കാരണമായി നടന്നത് അവിടെയുള്ള സുമംഗലി പൂജയായിരിക്കും. എല്ലാ വർഷവും ഈ ഒരു സുമംഗലി പൂജ നടത്തിക്കൊണ്ടിരുന്നത് ദേവയാനിയായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം മുത്തശ്ശി അവിടെ തിരുത്ത് നടത്തിക്കൊണ്ട് തന്നെ ഇപ്രാവശ്യം പൂജ ചെയ്യേണ്ടത് നയനമോളാണെന്ന് പറയും. എന്നാൽ പെട്ടെന്ന് തന്നെ മാറ്റി നിർത്തിയത് ദേവയാനിക്ക് അവിടെ ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ ദേവയാനി നേരെ നയനയുടെ നേർക്ക് വരികയാണ്. എന്നിട്ട് നയനയോട് വന്ന് പറയുന്നത്, നീ എവിടെ അങ്ങ് വടിച്ചു വാഴാമെന്ന് നിനക്ക് ഉദ്ദേശമുണ്ടല്ലേടി? ഞാൻ ഇത്രക്കാലം കൊണ്ടു നടന്ന സ്ഥാനങ്ങളെല്ലാം തന്നെ നീ നേടിയെടുത്തു. എന്നിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം നീ ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ നിൽക്കുവാണോ എന്നൊക്കെ ചോദിക്കും. എല്ലാ സ്ഥാനവും തട്ടിയെടുത്ത് നീ എന്നെ എവിടെ നിന്നും അടിച്ച് പുറത്താക്കാനുള്ള ഉദ്ദേശമാണോ എന്നൊക്കെ ചോദിക്കാട്ടോ ദേവയാനി. എന്നാൽ ഇവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നതെല്ലാം തന്നെ ആദർശ് അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആദർശ് അങ്ങോട്ടേക്ക് വരുന്നില്ല കേട്ടോ, അവിടെ നിന്നും ഒഴിഞ്ഞു മാറി നിന്ന് കേൾക്കാണ്. ആ സമയത്ത് ദേവയാനി ഒത്തിരിയധികം കട്ട കലിപ്പോടെ നയനോട് സംസാരിച്ചെങ്കിലും നയന അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. എന്നാൽ വീണ്ടും വീണ്ടും ദേവയാനി ചോദിക്കുന്ന സമയത്ത് നയന വളരെയധികം സ്നേഹത്തോടെ തന്നെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഒരിക്കലും അമ്മ അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കണമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. മുത്തശ്ശി എന്നോട് ചെയ്യാൻ പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്യാമെന്ന് സമ്മതിച്ചത്. അമ്മക്ക് വേണമെങ്കിൽ ഞാൻ ഈ സ്ഥാനം വിട്ടുതരാമെന്ന് പറയും. അപ്പോഴേ ദേവയാനി പറയുന്നത്, അങ്ങനെ നിന്റെ ഔദാര്യത്തിൽ എനിക്ക് ആ പൂജയൊന്നും ചെയ്യണ്ടെന്ന് പറയും. എന്നിട്ട് ദേവയാനി പറയുന്നത്, ഒരു കാര്യം മാത്രം നീ അങ്ങ് ചിന്തിച്ചു വെച്ചാൽ മതി. ഈ വീട്ടിൽ ആരൊക്കെ നിനക്ക് എന്തൊക്കെ തന്നെ സ്ഥാനം തന്നാലും ഞാനും എൻ്റെ മകനും നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും തരില്ല. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമായി പോവുകയാണ് കേട്ടോ. കാരണം ഈ സമയത്തിലൊക്കെ ആദർശാവട്ടെ നയനെ ഇങ്ങനെ ഒത്തിരിയധികം സ്നേഹിച്ചു തുടങ്ങിയ സമയമായിരുന്നു. എങ്ങനെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നോ എങ്ങനെ നയനെ ആശ്വസിപ്പിക്കണമെന്നോ ഒന്നും അറിയാത്ത വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായി പോവട്ടെ ആദർശ്. അങ്ങനെ പിറ്റേ ദിവസമായിരിക്കട്ടോ ആ ഒരു സുമംഗലി പൂജ നടക്കുന്നത്. സുമംഗലി പൂജ നടക്കുന്നതിന് മുൻപായിട്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ ആ ഒരു താലിത്തട്ട നയനെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഓരോരുത്തരുടെ ഭർത്താവായിരിക്കട്ടോ അവരുടെ നെറ്റിയിൽ ആ ഒരു സിന്ദൂരം ചാർത്തി കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ആ ഒരു സുമംഗലി പൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും അവരുടേതായിട്ടുള്ള ചടങ്ങുകളൊക്കെ ചെയ്തു. എന്നാൽ ആദർശ് മാത്രം നയനക്ക് സിന്ദൂരം ചാർത്തി കൊടുത്തിട്ടില്ല. ആദർശ് ഒരിക്കലും ചടങ്ങ് ചെയ്തിട്ടില്ല. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നയനമോളെ നീ മാത്രം ചെയ്യാത്തത് എന്ന് ചോദിച്ച ഉടനെ തന്നെ നയനാവട്ടെ ആദർശിന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് എല്ലാവരുടെയും നിർബന്ധപ്രകാരം മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും നോക്കി നിൽക്കെ തന്നെ നയനാവട്ടെ വളരെയധികം നാണത്തോടും ഇഷ്ടത്തോടും കൂടി ആദർശിന്റെ അടുത്തേക്ക് ഇങ്ങനെ നാണം കുണുങ്ങി ചെല്ലുകയാണ്. ആ സമയത്ത് നയന തൻ്റെ തൊട്ടടുത്ത് മുന്നിൽ വന്ന് നിന്ന ഉടനെ തന്നെ ആദർശാവട്ടെ ദേഷ്യം വന്നിട്ട് ആ ഒരു താലി തട്ടങ്ങനെ തെറ്റിത്തെറിപ്പിക്കും. എന്നിട്ട് അമ്മക്ക് വേണ്ടിയിട്ടാണ് ആദർശ് സംസാരിക്കുന്നത്. ആദർശ് പറയുന്നത്, നിന്നെ ഇതുവരെയായിട്ട് ഞാൻ ഒരിക്കലും ഭാര്യയായിട്ട് കണ്ടിട്ടില്ലടി, നിനക്കൊരിക്കലും ഞാൻ ഈ സിന്ദൂരം ചാർത്തി തരില്ലടി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടെ താലിത്തട്ടം തട്ടിത്തെറിപ്പിക്കുന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണേ. എന്നാൽ മുത്തശ്ശന്റെ മുന്നിൽ വെച്ച് ആദർശ് ഇങ്ങനെ ചെയ്തത് മുത്തശ്ശനാവട്ടെ ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആദർശാവട്ടെ ആ ഒരു താലിത്തട്ടം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോവും. മുത്തശ്ശന്റെ മനസ്സിലേക്കാവട്ടെ ആദർശ് ആ ഒരു തട്ടിത്തെറിപ്പിച്ച ദൈവനിന്ദമായ കാര്യമല്ലേ ചെയ്തത്, അത് മുത്തശ്ശന്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ വളരെയധികം സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട്, ആദർശിന് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. അന്ന് നയനെ ആ ഒരു മഴയത്ത് നിർത്തിയ സംഭവം, അതുപോലെ തന്നെ ഈ ഒരു താലിത്തട്ടം തെറിപ്പിച്ച സംഭവം, എന്തായാലും ആദർശ് മോൻ വല്ലാതെ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയോട് ഇങ്ങനെ സംസാരിക്കാണ് മുത്തശ്ശൻ. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, ആദർശ് മോന് യാതൊരു മാറ്റവുമില്ല, അവൻ എപ്പോഴും അവൻ്റെ അമ്മയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
അപ്പോഴേ മുത്തശ്ശനും പറയുന്നുണ്ട്, അതെ അവനൊരു മാറ്റവുമില്ല, എല്ലാം അവൻ അവൻ്റെ അമ്മക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആദർശിന് നയനമോട് ഭയങ്കര സ്നേഹമുണ്ട്, പക്ഷെ അതൊരിക്കലും ദേവേന്റെ മുന്നിൽ വെച്ച് പ്രകടിപ്പിക്കാൻ അവന് കഴിയുന്നില്ല. അവന് തന്നെ ആകെ ധർമ്മസങ്കടത്തിലാണ് എന്നൊക്കെ ചിന്തിച്ച് ആദർശിന്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് മുത്തശ്ശൻ അവിടെ ഹാളിലേക്ക് ഇങ്ങനെ നടന്നു വരുന്ന സമയത്തായിരിക്കട്ടെ മുത്തശ്ശൻ അവിടെ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നത്. അപ്പോഴേക്കും ഇത് കാണുന്ന ആദർശും ആദർശിന്റെ അച്ഛനും ഓടി വന്നിട്ട് മുത്തശ്ശനെ എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം മുത്തശ്ശന് വേണ്ട കറക്റ്റ് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ആദർശിനോട് ഡോക്ടർ പറയുന്ന ആ ഒരു കാര്യം കൊണ്ടായിരിക്കട്ടെ ആദർശിന്റെ ജീവിതം തന്നെ മാറി മറിയുന്നത്. ഡോക്ടർ ആദർശിനോട് പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിലെ മൂർത്തി മുത്തശ്ശന് ക്യാൻസർ ആയിരിക്കുന്നു. ഇതിനു മുൻപായിട്ടും ഇദ്ദേഹം പല ലക്ഷണങ്ങളും കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രമാത്രം കൂടിയ സ്റ്റേജിലായല്ലോ, ഇതിനു മുൻപ് നിങ്ങൾ എന്താ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാഞ്ഞത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ആദർശും ആദർശിന്റെ അച്ഛൻ ജയനും പറയുന്നുണ്ട്, ഇല്ല അച്ഛൻ ഇതുവരെ അങ്ങനെ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ലല്ലോ, അച്ഛൻ എപ്പോഴും സ്ഥിരമായിട്ട് എക്സസൈസും യോഗയൊക്കെ ചെയ്യുന്ന ആളാണ്, പിന്നെ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേ ഡോക്ടർ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ എന്തായാലും ഇനി 3 മാസത്തിൽ കൂടുതൽ ജീവിക്കില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത്രയേറെ സ്റ്റേജുകൾ കടന്നു പോയത് കൊണ്ട് തന്നെ ഇനി മരുന്നുകൾ കൊണ്ടൊന്നും ഇയാളെ ജീവൻ രക്ഷിക്കാൻ നിലനിർത്താനൊന്നും സാധിക്കില്ല എന്ന് പറയും. പിന്നെ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടന്നു കഴിഞ്ഞാൽ, ഇയാളുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം മാത്രം പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ പക്ഷേ രക്ഷപ്പെട്ടേക്കാം എന്നൊക്കെ പറയാണ്. ഇതേ സമയത്ത് തന്നെ ജയൻ ഇങ്ങനെ ആദർശിനോട് പറയുന്നത്, ആദർശേ മോനെ, നീ ഒരിക്കലും ഇനി മുത്തശ്ശനെ സങ്കടപ്പെടുത്തുന്ന ഒന്നും തന്നെ ചെയ്യരുത്, നമ്മുടെ വീട്ടിൽ മുത്തശ്ശൻ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും നടക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഇത് ഞാൻ നിനക്ക് തരുന്ന ലാസ്റ്റ് വാണിംഗ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജയൻ. എന്നാൽ മുത്തശ്ശനെ കുറിച്ചിട്ടുള്ള ആ ഒരു വാക്കെല്ലാം കേട്ട ഉടനെ തന്നെ ആദർശനാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമാവുന്നുണ്ട് കേട്ടോ. താൻ തൻ്റെ അമ്മയെ പോലെ തന്നെ അല്ലെങ്കിൽ താൻ തൻ്റെ ജീവനെ പോലെ സ്നേഹിക്കുന്നത് തൻ്റെ മുത്തശ്ശൻ തന്നെ വിട്ടുപിരിയാൻ പോകുന്നു, അതൊട്ടും തന്നെ ആദർശിനെ സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം ആദർശാവട്ടെ ഇക്കാര്യങ്ങളെന്നെ ഓർത്ത് വളരെയധികം സങ്കടത്തോടെ ഒട്ടും സഹിക്കാൻ കഴിയാതെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്തായിരിക്കട്ടെ ആദർശിൻ്റെ അടുത്തേക്ക് വന്നിട്ട് മുത്തശ്ശി പറയുന്നത്, മുത്തശ്ശൻ നിന്നെ വിളിക്കുന്നു എന്ന് പറയും. അങ്ങനെ ആദർശ് ചെന്ന ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഈ വീട്ടിലെ കൊച്ചുമക്കളിൽ ഏറ്റവും നല്ല പേരക്കുട്ടി നീയായിരുന്നു, പക്ഷേ ഇപ്പൊ ഏറ്റവും മോശപ്പെട്ട പേരക്കുട്ടി നീയാണെന്ന് പറയും. എന്തോ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേവലാതിയുണ്ട്, എൻ്റെ മനസ്സിൽ എനിക്ക് എന്തൊക്കെയോ അപകടം വരാനിരിക്കുന്നത് പോലെ തോന്നലെന്നൊക്കെ പറയും. അപ്പെണ്ണെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പെണ്ണെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തോ എൻ്റെ ജീവിതത്തിൽ എനിക്കിനി അധികം നാളില്ല എന്നൊരു തോന്നൽ, അതുകൊണ്ട് തന്നെ മോനെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഇനിയുള്ള കാലമെങ്കിലും നീയും നയനയും സന്തോഷത്തോടെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണം. നിങ്ങൾ രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നത് കാണാൻ എനിക്ക് ഒത്തിരി അധികം ആഗ്രഹമുണ്ട്. നയനമോൾ ഒരിക്കലും ചീത്ത ഭാര്യയായിട്ട് നിനക്ക് വരില്ല. അവൾ അത്രയും അഗ്നിശുദ്ധിയോടെ തന്നെ നല്ല ഭാര്യയാണെന്ന കാര്യം നിന്റെ മുന്നിൽ തെളിയിച്ചതാണ്. നിനക്കും അവളെ ഒത്തിരിയധികം ഇഷ്ടമാണെന്നൊക്കെ ഈ മുത്തശ്ശനറിയാം, പക്ഷെ നിന്റെ അമ്മയെ പേടിച്ചിട്ട് മാത്രമാണ് നീ അവളെ സ്നേഹിക്കാതിരിക്കുന്നത്. ഒരിക്കലും നീ അവളെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കരുത്. അനന്തപുരി തറവാട്ടിലെ മരുമകളാണ് അവൾ. നീ അവളോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറയുന്നതൊക്കെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. ഇതേ സമയത്ത് നയന അവിടെ നിറ കണ്ണുകളോടെ തന്നെ അനന്തപുരി തറവാട്ടിൽ നിന്നും വിട്ടു പോവാൻ വേണ്ടിയിട്ട് തൻ്റെ സാധനങ്ങളും ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നയന ചിന്തിക്കുന്നത് തൻ്റെ ഭർത്താവ് തന്നെ ഇത്രമാത്രം തള്ളിക്കളഞ്ഞു, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടെ നയന പോവാൻ തീരുമാനിച്ചത്. തൻ്റെ ഭർത്താവ് അംഗീകരിക്കാതെ താൻ ഒരിക്കലും ഇനിവിടെ കടിച്ചു തൂങ്ങി നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നയന അവിടെ തൻ്റെ പെട്ടിയും ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അനന്തപുരി പടി ഇറങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിങ്ങനെ പോവാണ്. ഈ ഒരു സമയത്തായിരിക്കട്ടെ ആദർശ് അങ്ങനെ ബെഡ്റൂമിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഓടി നയനയുടെ അടുത്തേക്ക് ഓടി വരുന്നത്. എന്നാൽ നയന പടിയിറങ്ങാണെന്ന് മനസ്സിലാക്കി ആദർശിനാവട്ടെ അതൊട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആദർശിന്റെ മനസ്സിലേക്ക് മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ തുള്ളിത്തഴച്ച് കയറുകയാണ്. എന്നിട്ട് ആദർശ് നേരെ നയനോട് ചെന്ന് പറയുന്നുണ്ട്, നയന, നീ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭാഗത്ത് നിന്ന് നിന്നെ വിഷമിക്കുന്ന യാതൊരു കാര്യവും ഇനി ഉണ്ടാവില്ല. നമുക്ക് രണ്ടുപേർക്കും സ്നേഹത്തോടെ തന്നെ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെ ജീവിക്കാമെന്നൊക്കെ പറയും. ഞാനും നീയും ഒരുമിച്ച് തന്നെ ജീവിക്കാൻ നോക്കാം. എൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തെറ്റും ഉണ്ടാവില്ല. നിന്നെ എനിക്ക് എത്രമാത്രം ഭാര്യയായിട്ട് സ്നേഹിക്കാൻ കഴിയുമെന്നറിയില്ല, എന്നാലും നമുക്കൊന്ന് ജീവിച്ചു നോക്കാമെന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ ഒട്ടും തന്നെ ഇങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. തൊട്ട് മുൻപേ അല്ലേ തന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്. എന്നിട്ട് നയന ചോദിക്കുന്നത്, കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപേ നിങ്ങൾ എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതല്ലേ, ഇതിലെ നിങ്ങളുടെ വാക്ക് ഞാൻ ഏതാ കേൾക്കുക? നിങ്ങളുടെ വാക്കൊക്കെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? എത്ര നാളായി നിങ്ങൾ എന്നെ ഇങ്ങനെ ഓരോ വാക്കും പറഞ്ഞ് കബളിപ്പിക്കുന്നത്? അപ്പോഴേ ആദർശ് പറയുന്നത്, ഇല്ല നയനെ, ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയുന്നത്, എൻ്റെ മനസ്സിൽ തട്ടി തന്നെയാണ് പറയുന്നത്. നീ ഈ അനന്തപുരി വിട്ട് പോകുന്നത് എനിക്കൊട്ടും തന്നെ സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ ആദർശ്. അങ്ങനെ ആദർശ് ആവട്ടെ മുത്തശ്ശന്റെ സന്തോഷം കിട്ടാൻ വേണ്ടി നയനെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് തുടങ്ങുകയാണ്. എന്നാൽ ആദർശ് ഈ സമയത്ത് പറയുന്ന വാക്കിലൊക്കെ എന്തൊക്കെയോ ആത്മാർത്ഥത ഉണ്ട് എന്ന് മനസ്സിലാക്കിയ നയനെ ആവട്ടെ തിരിച്ച് നേരെ ബെഡ്റൂമിലേക്ക് തന്നെ കയറി പോവും. പിന്നീട് അങ്ങനെ ദേവയാനിയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയായിരിക്കട്ടെ ആദർശ് നയനെ സ്നേഹിച്ചു തുടങ്ങുന്നത്. എന്നാൽ ദേവയാനിക്കാവട്ടെ ഇതൊട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടാതെ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്തൊക്കെ ആദർശ് അതിൽ കയറി ഇടപെടുന്നുണ്ട്. ഇല്ല അമ്മേ, അങ്ങനെയൊന്നും ചെയ്യണ്ട, അവൾ അവളുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ നയനെ ഇങ്ങനെ കട്ട സപ്പോർട്ടുമായിട്ടായിരിക്കും ആദർശ് പിന്നീട് പെരുമാറുന്നത്. എന്നാൽ തൻ്റെ മകൻ തന്നെ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭാര്യ ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തുന്നതൊക്കെ കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ലട്ടോ ദേവയാനിക്ക്. എന്താണ് ആദർശിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ വിചാരിച്ച് ആദർശിനെ ഒറ്റയ്ക്ക് കിട്ടിയ സമയത്ത് പോലും ദേവയാനി സംസാരിക്കുന്നുണ്ടെങ്കിലും ആദർശാവട്ടെ അതിലൊന്നും വക വയ്ക്കുന്നില്ല. ആദർശിന്റെ മനസ്സിൽ നയനോടുള്ള സ്നേഹം ഓൾറെഡി ഉണ്ടാവും. അത് മാത്രമല്ല മുത്തശ്ശൻ പറഞ്ഞത് കൊണ്ട് തന്നെ നയനയെ ഒട്ടും പിരിയാൻ കഴിയാത്ത അത്രയധികം സ്നേഹമായിരിക്കട്ടോ ആദർശിനെ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അതിരാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി നയന ആവട്ടെ മുറ്റത്ത് വന്നിങ്ങനെ കോലം വരയ്ക്കായിരിക്കും. ഈ സമയത്ത് ആദർശ് ആവട്ടെ അതിങ്ങനെ നോക്കി നിൽക്കാണ്ടോ. അതേ സമയത്ത് തന്നെയായിരിക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് മുത്തശ്ശൻ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നയന കോലം വരയ്ക്കുന്നതോടൊപ്പം തന്നെ ആദർശ് ആവട്ടെ അതെല്ലാം തന്നെ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ആദർശ് നയനോട് പറയുന്നുണ്ട്, നയന, നീ വരച്ച കോലം കാണാൻ എന്തൊരു ഭംഗിയാണ്. എന്നാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ദേവയാനിക്കാവട്ടെ ഇതൊട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നയനയെ ഇങ്ങനെ സ്നേഹിച്ചു തുടങ്ങാം കേട്ടോ ആദർശ്. മുത്തശ്ശനെ കാണുമ്പോൾ മാത്രമായിരിക്കട്ടെ ആദർശ് നയനയോട് ഇങ്ങനെ ഒരുപാട് സ്നേഹവാക്കുകൾ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. എന്നാൽ കൂടെ കൂടെ ആദർശ് ഇങ്ങനെ നിർത്താതെ ചെയ്യുന്ന സമയത്തിന് ആദർശിന്റെ അടവുകളെല്ലാം തന്നെ മുത്തശ്ശന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ആദർശ് ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് മുത്തശ്ശനാവട്ടെ സഹിക്കാൻ പറ്റാത്തൊരു ചുമ വരികയാണ്. എന്നാൽ ഇതേ സമയത്ത് മുത്തശ്ശന്റെ തൊട്ടടുത്തിരുന്നിട്ട് തന്നെ നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്.
മുത്തശ്ശന് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന കാര്യം വീട്ടിൽ ആർക്കും തന്നെ അറിയില്ല, നയനക്ക് പോലും അറിയില്ല കേട്ടോ. എന്നിട്ട് നയൻ അങ്ങനെ മുത്തശ്ശനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആദർശേട്ടൻ ഇപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞതല്ല അടുത്ത നിമിഷം പറയുന്നത്, എപ്പോഴും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് ഇപ്പോഴും എന്നോട് ഒട്ടും സ്നേഹമില്ല മുത്തശ്ശ, ഇനി എന്തിനാണ് ഞാൻ ഇപ്പോഴും കടിച്ചു തൂങ്ങി ഈ അനന്തപുരിയിൽ ഇങ്ങനെ നിൽക്കുന്നത്? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോട്ടെ മുത്തശ്ശ എന്ന് ചോദിക്കാട്ടോ നയന. എന്നാൽ നയനയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് മുത്തശ്ശന് ഭയങ്കര അങ്ങ് സങ്കടമാവാൻ കേട്ടോ. എന്നാൽ ഇതും കേട്ടുകൊണ്ടായിരിക്കട്ടെ ആദർശ് വീട്ടിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ നയന മുത്തശ്ശനോട് പറയുന്ന വാക്കെല്ലാം കേട്ടിട്ട് ആദർശ് ആകെ ഇങ്ങനെ പകച്ച് നിന്ന് പോവാണ്. ആ സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശേ നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് നയനമോളെ ഇങ്ങനെ സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാണ് മോനെ ഈ ഒരു പാവം പെൺകുട്ടിയെ നീ ഇവിടെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എനിക്കെന്തായാലും 3 മാസം കൂടി ഇനി ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? എനിക്ക് വേണ്ടിയിട്ടാണ് നീ നയനമോളെ സ്നേഹിക്കുന്നതെങ്കിൽ 3 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവൻ വെടിഞ്ഞ് ഇവിടെ നിന്ന് പോവും. അതിനുശേഷം നീ എൻ്റെ നയനമോളെ അവളുടെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പറഞ്ഞയക്കില്ലേ? ഈ കുട്ടിയെ സ്നേഹം കൊണ്ട് പരീക്ഷിച്ച് നീ എന്തായാലും എൻ്റെ ജീവൻ രക്ഷിക്കാനൊന്നും നോക്കണ്ട. അവളെ സ്നേഹിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നീ ഒരിക്കലും അവളുടെ മുന്നിൽ അഭിനയിച്ചിട്ട് എൻ്റെ ജീവൻ രക്ഷിക്കാനൊന്നും നോക്കണ്ടടാ മോനെ. അതുകൊണ്ട് നയനമോൾ ഏതായാലും അവളുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ, അവളിപ്പോൾ അതെന്നോട് ചോദിച്ചതേ ഉള്ളൂ, നമുക്ക് അവളെ അവളുടെ വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയാക്കാമെന്നൊക്കെ പറയും. എന്നാൽ ആദർശിനത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമായിരിക്കട്ടെ. ശരിക്കും ആദർശ് നയനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. ആ സമയത്ത് തന്നെ മുത്തശ്ശനോടായിട്ട് ഇത് ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, എനിക്ക് ശരിക്കും നയനെ ഇഷ്ടമാണ്, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവളെ സ്നേഹിക്കുന്നത്. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നത്, അങ്ങനെ സ്നേഹിക്കാൻ ഒരിക്കലും ദേവയാനി നിന്നെ സമ്മതിക്കില്ലല്ലോ, അങ്ങനെ അവളെ എതിർത്ത് നീ ഒരിക്കലും നയനമോളെ സ്നേഹിക്കത്തുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴെന്നെ ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഞാൻ ഇപ്പോഴും അവളെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നിങ്ങനെ തീർത്തും പറയാട്ടോ. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നീ എനിക്കൊരു വാക്ക് തരണം, നയനയിൽ നീ എനിക്കൊരു കുഞ്ഞിനെ തരണം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം, എത്രയും പെട്ടെന്ന് തന്നെ നയനമോള് വിശേഷം അറിയിക്കണം. മുത്തശ്ശനൊരു പക്ഷേ ആ ഒരു കുഞ്ഞിനെ നേരിൽ കാണാൻ ഭാഗ്യമുണ്ടാവുമോ എന്നൊന്നും അറിയില്ല, എത്ര കാലം എനിക്കിനി ആയുസ്സുണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും നിന്റെ ഭാഗത്ത് നിന്ന് നയനയിൽ നീ ഒരു പേരക്കുഞ്ഞിനെ തരണമെന്നൊക്കെ പറയും. അപ്പോഴേക്കും മറുത്തൊന്നും ചിന്തിക്കാതെ ദേവേനെ പോലും കുറിച്ച് ചിന്തിക്കാതെ മുത്തശ്ശന് വേണ്ടിയിട്ട് ആദർശാവട്ടെ മുത്തശ്ശൻ ആ ഒരു വാക്ക് കൊടുക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കും തന്നെ ഒത്തിരി അങ്ങ് സന്തോഷമാവുകയാണ് കേട്ടോ. നയനെ എപ്പോഴും കുറുമ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആദർശ് ഓരോ പണികളൊക്കെ ഒപ്പിച്ചു തുടങ്ങുന്നത്. എന്നാലും ആദർശിന്റെ മനസ്സിലാവട്ടെ നയനോട് ഒത്തിരി അധികം ഇഷ്ടമായിരിക്കും. അങ്ങനെ പിന്നീട് ആത്മാർത്ഥമായിട്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേവയാനിക്കും മറ്റെല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ആദർശാവട്ടെ നയനയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. മുത്തശ്ശന് വേണ്ടിയിട്ട് സ്നേഹം അഭിനയിച്ചിട്ട് തുടങ്ങിയതാണെങ്കിൽ പോലും പിന്നീട് അതങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായി തോന്നുകയാണ്. അങ്ങനെ അമ്മയുടെ വാക്കുകൾക്കൊന്നും യാതൊരു വിലയും കൊടുക്കാതെ ആദർശാവട്ടെ തൻ്റെ ഭാര്യയെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ഒരു സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശും നയനയും വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സീനൊക്കെ പത്തരമാറ്റിലിന് വരുന്നുണ്ട്. ഇതേ സമയത്ത് ദേവേനിക്കാവട്ടെ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാതെ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ അമ്മയൊന്നും വേണ്ടല്ലോ, സദാസമയം അവളെ തന്നെ മതിയല്ലോ, ഓഫീസിലേക്ക് പോകുമ്പോഴും ഊണ് കഴിക്കുമ്പോഴും എപ്പോഴും നിനക്ക് അവൾ മാത്രം മതിയല്ലോ. നിനക്ക് പുറത്തു പോകുമ്പോഴും ഓഫീസിലേക്ക് പോകുമ്പോഴും ബീച്ചിൽ പോകുമ്പോഴും പാർക്കിൽ പോകുമ്പോഴും അങ്ങനെ എപ്പോഴും ഊണിലും ഉറക്കത്തിലും നിനക്ക് അവളെ തന്നെ വേണം. ഇത്ര കാലം നീ എൻ്റെ പിന്നാലെ എൻ്റെ കൂടെയല്ലേ നടന്നിരുന്നത്, ഇപ്പം നീ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല എന്നൊക്കെ പറയാട്ടോ ദേവയാനി. നീ എന്നോടുള്ള സ്ഥാനമൊക്കെ മറന്നു പോയിട്ട് നീ എൻ്റെ സ്ഥാനത്ത് പോലും നയനെ കാണുന്നു. അതുകൊണ്ട് ഒരിക്കലും നീ ഇനി എൻ്റെ മകനല്ലടാ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ പറയാട്ടോ ദേവയാനി. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോഴെന്നെ ദേവയാനി പറയുന്നുണ്ട്, നീ എന്നോടൊരു അക്ഷരം പോലും മിണ്ടിപ്പോവരുത്. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം തന്നെ നയന കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശിന് നയനോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്ന് മനസ്സിലാക്കിയ നയനയാവട്ടെ ദേവേന്റെ മനസ്സ് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നയനയുടെ ഇടപെടൽ കൊണ്ട് തന്നെ ദേവയാനിക്കാവട്ടെ പിന്നീട് നയനോട് ഭയങ്കര അങ്ങ് സ്നേഹമായിരിക്കും. അങ്ങനെ ആദർശവും നയനയും ദേവയാനിയും അങ്ങനെ എല്ലാവരും വളരെയധികം സ്നേഹത്തോടെ തന്നെ ഒത്തൊരുമിച്ചൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇനി പത്തരമാറ്റിൽ വളരെയധികം രസകരമായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ തന്നെയാട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.